അല്ല, നമ്മൾ കണ്ടിട്ട് ഇപ്പോൾ 2-3 ദിവസമായല്ലോ. നിങ്ങളാരും എന്താ വീഡിയോസ് ഇടാത്ത, ഒന്നും തിരക്കില്ലല്ലോ. അപ്പോൾ നിങ്ങൾ തിരക്കില്ലെങ്കിലും എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ അല്ലേ നമുക്കെന്താ സംഭവിച്ചത് നിങ്ങളോട് പറയുക. അപ്പോൾ അത് പറയാനായിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. 2-3 ദിവസം മുമ്പ് ഞാൻ മരിച്ച് ജീവിച്ചു. സത്യം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നൊന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. ഇത്രയും വലിയൊരു അപകടത്തിൽ നിന്നാണ് ഞാൻ രക്ഷപ്പെട്ടത്. അർദ്ധരാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് എൻ്റെ തലയിലേക്ക് ഒരു പ്രൊജക്ടർ വീണു. പ്രൊജക്ടർ എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ കാണുന്ന ആ ചെറിയ പ്രൊജക്ടറല്ല, അത്യാവശ്യം നല്ല വെയിറ്റും നല്ല വലുപ്പമുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഒരു പ്രൊജക്ടറാണ് വീണത്. അപ്പോൾ ഈ അർദ്ധരാത്രി എന്ന് പറയുമ്പോൾ 2:30 സമയത്താണ്. ഈ സമയത്ത് നമ്മൾ നല്ല ഉറക്കിൻ്റെ സമയമാണല്ലോ. ആ ഉറക്കിൻ്റെ സമയത്താണ് എൻ്റെ തലയിലേക്ക് വന്ന് വീണത്. ദാ തലയുടെ ഈ ഒരു ഭാഗത്താട്ടോ, നമ്മളെ ചെവിൻ്റെ ഈ ഒരു തൊട്ട് മേലായിട്ടാണുള്ളത്. ഇവിടെ ഇങ്ങനെ ഇപ്പോൾ സ്റ്റിച്ച് ഉണ്ട്. അപ്പോൾ തലയുടെ ഈ ഒരു ചെവിയുടെ ഈ തൊട്ട് മേലായിട്ടാണ്. കാരണം ഞാൻ ചെരിഞ്ഞ് കിടന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ വന്ന് വീണത്. നേരെ മറിച്ചത് മലർന്ന് കിടക്കുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, കണ്ണിലോ മൂക്കിലോ അല്ലെങ്കിൽ നെഞ്ചത്തോ നമ്മുടെ തലയുടെ ഈ ഭാഗത്തൊക്കെ ആയിരിക്കും അത് വരിക. എന്തായാലും അൽഹംദുലില്ലാ നല്ലൊരു കാവലാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളിങ്ങനെ ഉറങ്ങി കിടക്കുന്ന സമയത്ത് നമ്മളാരെയും തട്ടിയാലോ അല്ലെങ്കിൽ നമ്മളെ മേലൊക്കെ എന്തെങ്കിലും ഒരു പുഴു വന്ന് വീണാൽ പോലും നമ്മൾ പേടിച്ചിട്ടാണ് നമ്മൾ എണീക്കുക. ഇതിപ്പോൾ അത്രയും വലിയൊരു സാധനം എൻ്റെ തലയിലേക്ക് വീണപ്പോൾ ഞാൻ എത്രമാത്രം ഷോക്കായിട്ടുണ്ടാവും നിങ്ങൾക്ക് തന്നെ ആലോചിച്ചറിയാം. നല്ലോണം ഞാൻ ഷോക്കായി. കാരണം പെട്ടെന്ന് ഇങ്ങനെ എനിക്ക് എന്തൊക്കെയാ എനിക്ക് മനസ്സിലായില്ല. ആദ്യം ഞാൻ വിചാരിച്ചു ഇടി വെട്ടുകയാണോന്ന്, പിന്നെ വിചാരിച്ചു വീട് നമ്മളെ മേൽക്കൂര നന്നായിട്ട് നമ്മളെ തലയിലേക്ക് വീണതാണോന്ന്, പിന്നെ എനിക്ക് തോന്നി വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ വണ്ടി എവിടെയെങ്കിലും പോയി ഇടിച്ചതാണോന്ന്. അപ്പോൾ ഇക്കങ്ങനെ അടുത്തുനിന്ന് പറയുന്നുണ്ട് അത് പ്രൊജക്ടർ വീണാണ് വീണാണെന്ന്. പക്ഷെ എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ പിന്നെ ലൈറ്റൊക്കെ ഇട്ട് നോക്കി തലയിൽ വീണതാണെന്ന് മനസ്സിലായിക്കണമെങ്കിലും തലക്ക് ഇങ്ങനെ എന്തെങ്കിലും പറ്റിക്കണോന്ന് ഞാൻ തൊട്ടൊന്നും നോക്കുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ തല ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ കയ്യിലിങ്ങനെ ബ്ലഡ് കണ്ടു. അപ്പോൾ മനസ്സിലായി ഇവിടെ എവിടെയൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ എവിടെയാണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവണില്ല. കാരണം മുടി ഉണ്ടായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലല്ലോ. ഹോസ്പിറ്റലിലേക്ക് പോയി ആ സമയം അവിടെ നോക്കി മുടിയൊക്കെ അവിടുന്ന് കുറേ ഇങ്ങനെ ഒഴിവാക്കി. അവർ പിന്നെ തുന്നണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ തുന്നി. എന്തായാലും വല്ലാത്തൊരവസ്ഥയായിരുന്നു. എൻ്റെ തൊട്ടടുത്ത് എൻ്റെ മോള് കിടക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ അപ്പുറത്ത് ഇക്ക കിടക്കുന്നുണ്ടായിരുന്നു. ഇക്കാൻ്റെ കയ്യും അങ്ങനെ ചെറുതായിട്ട് തട്ടിയിട്ടുണ്ട്, പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനൊരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്രയും വലിയൊരു അപകടം ഒഴിവായത്. എന്തായാലും ആ ഷോക്കിന്ന് ഇപ്പോഴും വിട്ടു മാറിയിട്ടില്ല. ഇപ്പോഴും എനിക്ക് അതിനുശേഷം കിടന്നുറങ്ങുമ്പോഴും എനിക്ക് വല്ലാത്തൊരു എന്താ പറയുക, മേലേക്ക് ഇനി എന്തെങ്കിലും വീഴുമോ, ഈ മുകളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയിട്ട് എല്ലാം പരിശോധിച്ചിട്ടാണ് കിടക്കുക. പിന്നെ നമ്മളെ എടുത്തൊരു തെറ്റ് പറ്റിയതെന്ന് വെച്ചാൽ അതൊരു സ്റ്റാൻഡ്, ഇങ്ങനെയുള്ളൊരു സ്റ്റാൻഡാണ്. ആ സ്റ്റാൻഡിൻ്റെ ഉള്ളിലാണ് അത് നിൽക്കുന്നത്. പിന്നെ അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊന്നും നീങ്ങി പോകുന്നില്ല. പിന്നെ അന്ന് എന്താ സംഭവിച്ചതെന്നൊന്നും മനസ്സിലാവണില്ല. എന്തായാലും നമ്മളത് സ്ക്രൂ ചെയ്ത് വെച്ചില്ല, സ്ക്രൂ ഒക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ അതങ്ങനെ ഇവിടെ നിൽക്കുമല്ലോ എന്നുള്ളൊരു ആ വിശ്വാസത്തിലാണ്. അപ്പം അതിൻ്റെ കേബിളൊക്കെ ഇങ്ങനെ താഴോട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കൈ എങ്ങാനും തട്ടിയിട്ട് പോയോ എന്താ അറിയില്ല. എന്തായാലും എങ്ങനെ വീണത് നമുക്കിപ്പോഴും ശരിക്കും മനസ്സിലായിട്ടില്ല. പക്ഷെ ഇങ്ങനൊരു അപകടം ഉണ്ടായി. അതാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇതുവരെ വീഡിയോസൊന്നും ഇടാതിരുന്നതും വരാതിരുന്നതൊക്കെ. ഇനി എന്തായാലും ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വരാം. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള അപകടത്തിൽ നിന്ന് എല്ലാവരും രക്ഷിക്കട്ടെ എന്നാണ്. നമ്മളിപ്പോൾ രാത്രി കിടന്നുറങ്ങുന്നില്ല, ഭക്ഷണം കഴിച്ച് ഉറങ്ങുന്നു, രാവിലെ ആവും നമുക്ക് ഒരു പ്രതീക്ഷയില്ല. ഈ നിൽക്കുന്ന നിപ്പ് തന്നെ നമുക്ക് എന്തെങ്കിലും പറ്റുമോ നമുക്ക് പറയാൻ പറ്റൂല അല്ലേ? എല്ലാം ഒരു സെക്കൻഡ് കൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഇതിപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് അന്ന് ഞാൻ കുറച്ച് സമയം അന്ന് വൈകിയാണ് ഉറങ്ങിയത്. ഞാനും മോളും കുറച്ച് നേരം കയ്യിലൊരു പേപ്പർ ഉണ്ടായിരുന്നു, ഒരു പൊട്ടിക്കണ ഒരു പേപ്പർ ഉണ്ടല്ലോ, അത് വെച്ച് ഇങ്ങനെ കളിച്ച് കുറച്ച് സമയം കഴിഞ്ഞാൽ ഞങ്ങൾ ഉറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഗാഢനിദ്രയിലായിരുന്നു കേട്ടോ, നല്ല ഉറക്കത്തിലായിരുന്നു. ആ ഒരു സമയത്താണ് ഇത് വന്ന് വീഴുന്നത്. എന്തായാലും അൽഹംദുലില്ലാ, ആർക്കും ഇങ്ങനെയുള്ള അപകടമൊന്നും പറ്റാതിരിക്കട്ടെ, നമ്മളെല്ലാവരെയും എല്ലാ സമയത്തും കാത്തുരക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.